നിന്റെ ആർക്ക് യൂട്യൂബിലിടരുത്.
എന്താണ് പറഞ്ഞോ?
ഞാനിത് കൊണ്ടാത്തി. കൊണ്ടേക്കോ.
എവിടക്ക്?
കൊണ്ടേക്കോ.
എവിടക്ക്?
എന്നെ മര്യാദ കൊണ്ടേക്കോ.
എവിടക്ക്? എന്തിന്?
എന്തിനാ?
ഏ, ഓനക്ക് അനങ്ങിയ അപ്പൊ എവിടക്കേലും പോണം. ഏ?
ഞാൻ ഇന്നലെ കൊണ്ടുപോകാറുണ്ട്, കൊണ്ടില്ലല്ലോ.
ഇജ്ജ് ഉറങ്ങിട്ടല്ലേ? ആ, ഇങ്ങടുക്ക്, ഇങ്ങട്, ഇങ്ങടുക്ക്.
എപ്പോഴാ പറഞ്ഞെ?
ചിലട് പറഞ്ഞ് എനിക്ക് പ്രേതക്കാട്ടി പോണെന്ന്.
അനക്ക് ബോധല്ലേ ചെന്നേ?
ഓ, കിടന്നുറങ്ങുന്നില്ലേ? സർദ് വന്നല്ലേ?
ഇന്നലെ നമ്മള് പോവാ ഒരുങ്ങിയല്ലേ ടൂറ്?
ഞമ്മള് ചാറ് ചൂറ് കാറ് ഒരു കൂറ് പോക്കില്ല, ഒരു പുതിയ കാർ കൊടുത്തിട്ടില്ല. അങ്ങനത്തെ ഒരു പച്ച.
അതാടാ, അതാടാ.
ഇങ്ങനത്തെ ഒരു പന ആരെങ്കിലും ഇവിടെ കണ്ടിട്ടുണ്ടോ Guys?
ഇപ്പച്ചി കാറെടുത്തില്ല എന്നാ.
ഇത് കാറുണ്ട്, അത് പൊട്ടക്കാറ്, അത് പൊട്ട സ്വിഫ്റ്റ്, അത് പഴയ സ്വിഫ്റ്റ്. ഈ പുതിയ സ്വിഫ്റ്റ് വാങ്ങണ്ടേ? അത് എന്തൊരു പൊട്ടത്തരാണ് ചെയ്യുന്നത് ഈ പണിയെടുത്ത ഒരു പട്ട. എന്താണോ ഇതിന് വട്ടായി തോന്നുന്നു. ഈ മെറൂട്ടി സുസുക്കി പങ്ങാടി സ്വിഫ്റ്റ് അതൊക്കെ എന്ത് കാട്ടാനാ? ഈ ടൊയോട്ട, ടൊയോട്ട ഇല്ലോട്ട അത് മേടിച്ചോടെ.
മെറൂട്ടിയാ?
ഈ ജീപ്പൊക്കെ മേടിക്കാൻ പറഞ്ഞ അത് മേടിക്കൂല. എന്തെങ്കിലും ഒരു സാധനം ചോദിച്ചാ അതും തരൂല.
ഏ ഏ, ആൾക്കാര് ഹെലികോപ്റ്റർ ആരാ വാങ്ങിയെന്ന്?
ആ, ഹെലികോപ്റ്റർ ഓക്കെ, പക്ഷേ ഈ മോട്ടോർ സൈക്കിൾ ആരുണ്ട്?
മോട്ടറാ? മോട്ടോർ സൈക്കിൾ അതല്ലേ ഇജ്ജ് ഉദ്ദേശിക്കണേ? ആ.
അല്ല.
ഒരു മീനെ പിടിക്കാനൊക്കെ പോവും. പക്ഷെ മുഴക്കോട്ട് കമ്പികൾ വെച്ച് അടിച്ചൊരാൻ പറ്റും.
ആ, മയക്കോട്ട് കേടെത്തിട്ടല്ലേ?
ആ കമ്പിച്ചടിച്ചൂടെ?
നേരം പോലെ ഇക്ക് ഇക്ക് ദേഷ്യം പിടിക്കണ്ട, രണ്ടെണ്ണത്തിന് കിട്ടും. കൊഞ്ചനം കാട്ട്.
മാർക്കറ്റിലുള്ള കണ്ണുവാ എന്റെ വണ്ടി കിടന്ന്
ഞാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എടാ, പിടിക്കടാ.
ഇന്നെന്തായാലും കൊണ്ടേക്കോട്ടാ.
എവിടക്ക്?
എവിടേക്കെങ്കിലും കൊണ്ടേക്കോ.
ഓനാ മില്ലിന്റെ അടുത്ത് മൈസൂർ.
മൈസൂര് കൊണ്ടുപോയി കാണിച്ചു.
നീ എന്താ പിന്നെ അവിടുത്തെ മുണ്ടി?
വേണ്ട.
അമ്പു അന്തു.
അന്ത.
ഇജ്ജ് എന്തിനാ കരഞ്ഞിന്ന്? എന്തിനാ?
ഞാൻ എപ്പളാ വരണേ?
അവിടെ ഇരുന്ന് കരഞ്ഞിന്നല്ലേ? അതാ അന്റെ കണ്ണിലതാ വെള്ളം.
എപ്പ കണ്ണില് ഞാൻ തുമ്മിട്ടായതാട്ടാ.
അല്ലല്ലല്ല, കരഞ്ഞിക്കണ്.
ആണ് ആണ്.
വീഡിയോ എടുക്കുമ്പോ കള്ളത്തരം പറയാൻ പാടില്ല.
അല്ല അല്ല അല്ല.
ചാഹള പറ്റിട്ട് പാട്ടടിക്കാൻ.
പറ്റിയ പറ്റിയേ.